നിർമ്മാതാവ് Sandra Thomas നൽകിയ അധിക്ഷേപ പരാതി കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളായ പ്രസിഡന്റ് ശ്രീ ആന്റോ ജോസഫ് ഒന്നാം പ്രതിയായും സെക്രട്ടറി ബി രാഗേഷ് രണ്ടാം പ്രതിയായും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അനിൽ തോമസ്, ഔസേപ്പച്ചൻ വാളക്കുഴി എന്നിവരെ മൂന്നും നാലും പ്രതികളാക്കിയാണ് Ernakulam judicial first class magistrate മുൻപാകെയാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 2024 ജൂണിലാണ് സംഭവം നടന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ അപമാനിക്കപ്പെട്ടുവെന്നായിരുന്നു സാന്ദ്രയുടെ പരാതി. ഈ കേസ് അട്ടിമറിക്കാനും തന്നെ സ്വാധീനിക്കാനും ഇല്ലായ്മ ചെയ്യാനും മലയാള സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനും സംഘടിതമായ ശ്രമമുണ്ടായി. അതിനെയെല്ലാം അതിജീവിച്ച് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചുവെന്നുള്ളത് വലിയ വിജയമായി കാണുന്നുവെന്ന് സാന്ദ്ര പ്രതികരിച്ചു. അന്വേഷണ സംഘത്തിനും സഹായ സഹകരണങ്ങളും പിന്തുണയും നൽകിയ സംസ്ഥാന ഗവൺമെന്റിനും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നതായും Sandra Thomas പറഞ്ഞു. IPC sections 509, 34, 35, 4A, 14, 506 വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിൽ വെച്ചുണ്ടായ ദുരനുഭവത്തെ സംബന്ധിച്ച് സാന്ദ്ര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തതിനു ശേഷമാണ് കേസ് അന്വേഷണം ആരംഭിച്ചത്. ഹൈക്കോടതി ഉത്തരവിലൂടെ SIT nodal officer ആയ ശ്രീമതി ജി പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിൽ investigation officer SI Sibi T Das, team members ASI Sumesh, ASI Sheeba, ACPO Madhu, CPO Shalini എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. 7 മാസത്തിനുള്ളിലാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിച്ചാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ഈ നീക്കം പ്രതീക്ഷ നൽകുന്നതാണെന്നും തനിക്ക് നേരെയുണ്ടായ ഇത്തരം പ്രവർത്തനങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ടെന്നും സാന്ദ്ര പ്രതികരിച്ചു.
Subscribe to Oneindia and never miss an update.